S N D P യോഗത്തിനും ജനറൽ സെക്രട്ടറിക്കും കുടുംബത്തിനുമെതിരായ ഭീഷണി സി പി എം അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN വ്യക്തമാക്കി. ബി ജെ പിക്ക് വോട്ട് ചെയ്തതിന്റെ പേരിൽ ആരെയും വേട്ടയാടാൻ സി പി എമ്മിനെ ഒരിക്കലും അനുവദിക്കില്ല. നഗ്നമായ ന്യൂനപക്ഷ പ്രീണനമാണ് ഇടതുപക്ഷത്തിന്റെ അടിത്തറ തകർത്തത്. അതിന് ഭൂരിപക്ഷ വിഭാഗങ്ങളുടെ നെഞ്ചത്ത് കയറിയിട്ട് കാര്യമില്ല. ന്യൂനപക്ഷ പ്രീണനം തുടരുമെന്നാണ് സി പി എം നൽകുന്ന സന്ദേശം. ഇതോടെ അടിസ്ഥാന ജനവിഭാഗങ്ങളും പാരമ്പര്യമായി സി പി എമ്മിനെ പിന്തുണയ്ക്കുന്നവരും കൂടി സി പി എമ്മിനെ കൈവെടിയും. അതിന് S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ ആക്ഷേപിച്ചിട്ട് ഒരു കാര്യവുമില്ലെന്നും K SURENDRAN പറഞ്ഞു. വെള്ളാപ്പള്ളിയെയും കുടുംബത്തെയും വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് സി പി എം ചെയ്യുന്നത്. ഇത് അനുവദിച്ചു കൊടുക്കാൻ ബി ജെ പിക്ക് സാധിക്കില്ല. ഈഴവ സമൂഹം എല്ലാ കാലത്തും പിന്തുണയ്ക്കും എന്ന സി പി എമ്മിന്റെ മിഥ്യാധാരണ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ അവസാനിച്ചു. പിന്നാക്ക വിഭാഗങ്ങളും സി പി എമ്മുമായുള്ള ബന്ധം അവസാനിപ്പിച്ചു തുടങ്ങി. എന്നാൽ മുസ്ലിം വിഭാഗങ്ങളുടെ വോട്ട് ഇത്തവണ കിട്ടാതിരുന്നിട്ടും സി പി എം അവരെ വിമർശിക്കാൻ തയ്യാറാകുന്നില്ല. സമസ്തയുടെ നേതാക്കൾ ഉൾപ്പെടെ സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ ശക്തമായ വിമർശനം നടത്തിയിട്ടും പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഒരക്ഷരം മിണ്ടിയില്ല. ന്യൂനപക്ഷങ്ങളെപ്പോലും രണ്ടായി കാണുന്നതാണ് സി പി എമ്മിന്റെ ശൈലി. മുസ്ലിം വിഭാഗത്തെ പ്രീണിപ്പിക്കുമ്പോൾ ക്രൈസ്തവരെ അവഗണിക്കുന്നതാണ് സി പി എമ്മിന്റെയും പിണറായി സർക്കാരിന്റെയും നിലപാട്. ന്യൂനപക്ഷ ആനുകൂല്യങ്ങളുടെ കാര്യത്തിൽ എൺപത് ഇരുപത് അനുപാതം തുടരാൻ നിയമ നടപടി സ്വീകരിച്ചത് ഈ പക്ഷപാതത്തിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ്. വോട്ട് ചെയ്യാത്തവരെ വെല്ലുവിളിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും ഫാസിസ്റ്റ് സമീപനമാണെന്നും K SURENDRAN പറഞ്ഞു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈഴവ സമുദായത്തിന്റെ വോട്ട് കിട്ടിയില്ലെന്ന് എൽ ഡി എഫ് നേതാക്കളെ കൊണ്ട് പറയിപ്പിക്കാനായത് അഭിമാനകരമാണെന്ന് S N D P യോഗം ജനറൽ സെക്രട്ടറി VELLAPPALLY NATESAN കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സർക്കാർ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഗണിക്കാതിരുന്നതാണ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായത്. ജനങ്ങളെ മറന്ന് പാലസ്തീൻകാർക്ക് ജയ് വിളിക്കാൻ പോയതും കുഴപ്പമായി. S N D P യോഗം നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് VELLAPPALLY NATESAN സി പി എമ്മിനും സർക്കാരിനുമെതിരെ തുറന്നടിച്ചത്. ന്യൂനപക്ഷമാണ് നാട്ടിലെ സമ്പത്ത് കൈയടക്കുന്നത്. ഈ സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഒരു വിഭാഗം എന്നെ ക്രൂശിക്കാൻ ശ്രമിച്ചു. മുസ്ലിം സമുദായം കൂടുമ്പോൾ ഒന്നാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മോദിയെ എതിർക്കാൻ രാജ്യത്തെ മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി നിന്നു. ഇടതുപക്ഷത്തിന്റെ സ്വന്തക്കാരനായ കാന്തപുരത്തിന്റെ അനുയായികൾ വരെ ലീഗ് സ്ഥാനാർത്ഥിക്കാണ് വോട്ട് ചെയ്തത്. പുറത്തുനിന്നുള്ള ശക്തികൾ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ ഒന്നിച്ച് നേരിടാൻ കഴിയണം. സൗകര്യങ്ങൾ കൂടിയപ്പോൾ യോഗത്തിന്റെ താഴെത്തട്ടിലെ സംഘടനാ പ്രവർത്തനങ്ങൾ മന്ദീഭവിച്ചു. ഈ അവസ്ഥ മാറണം. ഭാരവാഹികൾക്കിടയിൽ ഐക്യമുണ്ടാകണം. പരസ്പരം യോജിച്ച് ഒന്നായി നിന്ന് എല്ലാവരും മുമ്പോട്ട് പോകാൻ തയ്യാറാകണമെന്നും വെള്ളാപ്പള്ളി ചൂണ്ടിക്കാട്ടിയിരുന്നു. പരമ്പരാഗത ഈഴവ വോട്ടുകൾ നഷ്ടപ്പെട്ടതിൽ കലിപൂണ്ട് എം വി ഗോവിന്ദൻ അടക്കമുള്ള നേതാക്കൾ S N D P യോഗം ജനറൽ സെക്രട്ടറിക്കും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും ഈഴവ സമുദായത്തിനും എതിരെ പല തരത്തിലുള്ള പ്രസ്താവനകൾ പരോക്ഷമായും പ്രത്യക്ഷമായും നടത്തിയിരുന്നു. അത് ഒരിക്കലും സി പി എമ്മിന് ഗുണം ചെയ്യില്ല എന്ന് മാത്രമല്ല, അത് അനുവദിക്കാനാവില്ല എന്നും കേരളത്തിലെ പൊതുസമൂഹത്തിൽ മതേതരത്വ സ്വഭാവത്തോടുകൂടി രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ സി പി എം തയ്യാറാകണം. ഇല്ലെങ്കിൽ ശക്തമായ തിരിച്ചടി പാർട്ടിക്ക് ഇനിയുമുണ്ടാകും എന്നുള്ള സൂചനയാണ് ബി ജെ പിയും വെള്ളാപ്പള്ളി നടേശനും നൽകുന്നത്.